സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
തിരുവാലി നടുവത്ത് ശ്രീ ഈശ്വരമംഗലം ശിവക്ഷേത്ര ഉത്സവത്തിന് തുടക്കം. ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് ഉത്സവം. ആദ്യ ദിനത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിയാറാമത് ഉത്സവമാണ് ഈശ്വരമംഗലം ക്ഷേത്രത്തോ ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള ഉത്സവ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ തുടക്കം കുറിക്കാൻ പോകുന്നത്. വരുന്ന അഞ്ച് ദിവസങ്ങളിലായിട്ട് ക്ഷേത്രത്തിലും അതോടനുബന്ധിച്ച് സന്ധ്യാനേരങ്ങളിൽ വിവിധങ്ങളായിട്ടുള്ള കലാപരിപാടികൾ നമ്മുടെ നാട്ടിലെ കലാകാരികൾക്ക്, കലാകാരന്മാർക്കും പരിപാടികൾ അവസരി അവതരിപ്പിക്കുന്നതിനുള്ള അവസരമൊരുക്കുകയാണ് ഈശ്വരമംഗലം ക്ഷേത്ര ഭാരവാഹികൾ. ഒരു മേഖലയിൽ മാത്രമല്ല, കലാ സാംസ്കാരിക രംഗത്തെ പ്രവർത്തനത്തോടൊപ്പം തന്നെ ദൈനംദിനം നമ്മുടെ ചുറ്റുപാടുകളിൽ ആവശ്യമുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് കൂടി നേതൃത്വം നൽ- നൽകിക്കൊണ്ടാണ് വിഭിന്നങ്ങളായിട്ടുള്ള പരിപാടികൾ ഈ ക്ഷേത്രത്തിന്റെ കമ്മിറ്റിയും അതിന്റെ ഭാരവാഹികളും നല്ലവരായ നാട്ടുകാരുടെ സർവ പിന്തുണയോടുകൂടി നടത്തി വരുന്നത്.
ടി ബിജു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രദേശത്തെ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെ ആദരിച്ചു. വാർഡംഗങ്ങളായ P P Mohanan, K P Bhaskaran, Nisha Sajeesh, Murali Kappil, Narendran Cherukad, Parakkottil Narayanan തുടങ്ങിയവർ പങ്കെടുത്തു. ദിവസവും വിശേഷാൽ ചടങ്ങുകൾക്ക് പുറമെ വിവിധ കലാരൂപങ്ങളും അരങ്ങേറും. News bureau, Thiruvali.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor.